പതിനഞ്ച് വർഷത്തെ സർവീസ് പാരമ്പര്യമുള്ള കെയർ ആംബുലൻസും ഏബിൾ ക്യൂർ മെഡിക്കൽ സെന്ററും സംയുക്തമായി ആംബുലൻസ് സർവീസ് ആരംഭിച്ചു. മെഡിക്കൽ സെന്ററിൽ നടന്ന ഉദ്ഘാടന പരിപാടി ചങ്ങരംകുളം സബ് ഇൻസ്പെക്ടർ മുഹമ്മദ് റഫീഖ് ഫ്ളാഗ് ഓഫ് ചെയ്തു ഉദ്ഘാടനം നിർവഹിച്ചു.
Thank you. മെമ്പർമാരെ, മറ്റ് ഈ ആംബുലൻസും മറ്റ് സന്നദ്ധ പ്രവർത്തകരെ, എൻ്റെ പോലീസുകാരെ, ശരിക്കും ഏത് ഒരു സ്ഥാപനം ഇനാഗുറേറ്റ് ചെയ്യുമ്പോഴും നമ്മൾ എപ്പോഴും പറയും, അത് ഈ നല്ല വളർച്ച ഉണ്ടാകട്ടെ, ഏ, അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും പറയാം. പക്ഷെ ആംബുലൻസിനെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ പറയാ എന്നുള്ളത് വലിയ പ്രയാസകരമാണ്. പക്ഷേ നല്ല സർവീസ് ചെയ്യാൻ ആ, പറ്റട്ടെ. അതായത് പോലീസിന് എപ്പോഴും പോലീസിനോട് ഒത്തുചേർന്ന് പോലീസിന് എപ്പോഴും ആവശ്യമുള്ള ആ, കാര്യമാണ് ആംബുലൻസ്. എപ്പോഴും പല ബുദ്ധിമുട്ട് സമയങ്ങളിലും നമ്മളെ സഹായിക്കുന്നത് ആംബുലൻസിൻ്റെ പെട്ടെന്നുള്ള വരവും പല ജീവനും രക്ഷപ്പെടുത്തുന്ന അവരുടെ ക്വിക്ക് റെസ്പോൺസാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റട്ടെ.
നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മുസ്തഫ ചാലുപ്പറമ്പിൽ, നൌഷാദ് V K M, Sadiq Nechikkal, Shiyas, Shajeer T V, Sajeesh, Athif, Rafeeq, Jaleel, Hakeem Pookkattiri, Shafi Pallikkara എന്നിവർ സംസാരിച്ചു.